അസ്സലാമു അലൈക്കും. ലോകം പടക്കാൻ കാരണമായിട്ടുള്ള മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിലകൊള്ളുന്ന മദീനയിലെത്താൻ ആഗ്രഹിക്കാത്തവരായി ആരുമില്ലല്ലോ. അതുപോലെ തന്നെ ഉംറ ചെയ്യാനും എല്ലാ ദിവസവും കൊതിക്കുന്നവരാണ് നമ്മുടെ കൂടെയുള്ളവർ. നമുക്കെല്ലാവർക്കും എത്ര കണ്ടാലും മതി വരാത്ത രണ്ട് സ്ഥലങ്ങളാണ് മക്കയും പരിശുദ്ധ മദീനയും. അതുപോലെ ഇതുവരെ കാണാത്തവരാണെങ്കിലോ ഒന്ന് എത്തിപ്പെടാൻ കൊതിക്കുന്നവരാണ്. ഇനി കണ്ടവർക്കാണെങ്കിൽ വീണ്ടും വീണ്ടും പോവാനാണ് ആഗ്രഹം. നമുക്കെല്ലാവർക്കും മക്കത്തും മദീനയിലും പോ എത്തിപ്പെടണ്ടേ? അതിന് നമ്മെ സഹായിക്കുന്ന പരിശുദ്ധ ഖുർആനിലെ വളരെ ശക്തിയുള്ള മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സന്തോഷം നൽകിയിരുന്ന സൂറത്താണ് ഇന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബാക്കളോട് പറഞ്ഞു, ഈ രാത്രി എനിക്കൊരു സൂറത്ത് അവതരിച്ചു. സ്വഹാബത്തെ, ഈ ദുനിയാവും അതിലുള്ള സർവ്വ വസ്തുക്കളും എനിക്ക് കിട്ടുന്നതിനേക്കാളും വലിയ ഇഷ്ടം ഈ സൂറത്ത് ഓതലാണ് എന്നാണ് ഈ സൂറത്തിനെ കുറിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. കടമുള്ളവരുടെ കടങ്ങൾ വീരാനും ജീവിതത്തിൽ പരാജയപ്പെട്ടവർ വിജയിക്കാനും അതുപോലെ ഭാഗ്യങ്ങൾ ഉണ്ടാവാനും സമ്പന്നനാകാനും രോഗശിഫയാകാനും അതുപോലെ വീടുപണി പൂർത്തിയാക്കുവാനും ദുനിയാവിൽ എല്ലാ ഹൈറും ഈ സൂറത്ത് പതിവാക്കിയാൽ അള്ളാഹു നൽകുന്നതാണ്. മദീനയിൽ വെച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ സൂറത്ത് ഇറക്കപ്പെട്ടിട്ടുള്ളത്. വിജയം ലഭിക്കാൻ ഈ സൂറത്ത് അള്ളാഹുവിൻ്റെ പൊരുത്തവും ഇഷ്ടവും ലഭിക്കാനും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇഷ്ടവും പൊരുത്തവും തൃപ്തിയും ലഭിക്കാനും എല്ലാ ദിവസവും ഈ സൂറത്ത് പതിവാക്കുക. ഇത്രയും നേട്ടമുള്ള ഈ സൂറത്താണ് പരിശുദ്ധ ഖുർആനിലെ നാൽപ്പത്തെട്ടാം അധ്യായം സൂറത്തുൽ ഫതഹ് എന്ന സൂറത്ത്. ഇരുപത്തിയൊമ്പത് ആയത്തുകൾ മാത്രമാണ് ഈ സൂറത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ ഓതാൻ പറ്റുന്ന ചെറിയൊരു സൂറത്താണിത്. മക്കത്തും മദീനത്തും എത്താൻ കൊതിക്കുന്നവർ ഈ സൂറത്ത് ഇങ്ങനെ ഓതാൻ ശ്രമിക്കുക. ആദ്യം വുളു എടുക്കുക, എന്നിട്ട് കിബിലക്ക് മുന്നിട്ടിരിക്കുക. ഔറത്ത് മറച്ച് ഖുർആൻ എടുത്ത് മറ്റ് സംസാരങ്ങൾ ഒഴിവാക്കിയതിന് ശേഷം ഓതാൻ തുടങ്ങുക. നല്ല മനസ്സോടെ ആത്മാർത്ഥതയോടെ നിയ്യത്ത് മനസ്സിൽ വെച്ച് ഓതാൻ ശ്രമിക്കുക. നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹങ്ങൾ പടച്ചോൻ നിറവേറ്റി തരട്ടെ. ഈ വർഷം തന്നെ പുണ്യഭൂമിയിലെത്താൻ വിധി നൽകണേ എന്ന് നിയ്യത്തോടു കൂടി ഈ സൂറത്തിനെ മൂന്ന് ദിവസമോ എട്ട് ദിവസമോ ഒമ്പത് ദിവസമോ പതിനൊന്ന് ദിവസമോ അല്ലെങ്കിൽ ഇരുപത്തൊന്ന് ദിവസമോ തുടർച്ചയായി ഓതുക. അള്ളാഹുവിനോട് ആത്മാർത്ഥമായി കരഞ്ഞുകൊണ്ട് ആവശ്യം പറയുക. എന്നിട്ട് dua ചെയ്യുക. ഈ വർഷം തന്നെ നമുക്കെല്ലാവർക്കും ആ ഭാഗ്യമുണ്ടാവട്ടെ.
അതുപോലെ തന്നെ എനിക്കറിയുന്ന അറിവുകൾ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഷെയർ ചെയ്യുന്നത്. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലെ നല്ല നല്ല അറിവുകൾ നിങ്ങൾക്ക് വീണ്ടും ലഭിക്കാനും മറ്റുള്ളവരിലേക്ക് എത്താനും ഈ വീഡിയോ ഷെയർ ചെയ്യുക.